Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ സംസ്കാരം നടത്തിയിട്ടുള്ള സ്മാരകമാണ് രാജ്ഘട്ട് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തെ ഇവിടെ സംസ്കരിച്ചത് മുപ്പത്തൊന്ന് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ്. ഇവിടെ മനോഹരമായ പൂന്തോട്ടങ്ങളും പുൽമൈതാനങ്ങളും വളരെ ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ഗാന്ധിജിയെ ആദരിച്ചുകൊണ്ട് ഇവിടെ പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഗാന്ധിജിയുടെ ജനന മരണ ദിവസങ്ങളിലും ഇവിടെ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്. പാദരക്ഷകൾ അഴിച്ചു വെച്ച ശേഷം മാത്രമേ ഇതിനകത്ത് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ദേഹപരിശോധനയുമുണ്ട്. രാജ്ഘട്ട് റെഡ് ഫോർട്ടിനും ജമാ മസ്ജിദിനും അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സെൻട്രൽ ഡൽഹിയിൽ തന്നെയാണ്. റോഡ് മാർഗവും മെട്രോ വഴിയും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. അദ്ദേഹത്തെ സംസ്കരിച്ച സ്ഥലത്ത് മനോഹരമായ മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ അറ്റത്ത് ഒരു വിളക്ക് കെടാതെ കത്തിച്ചു വച്ചിരിക്കുന്നു. രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്നത് യമുനയുടെ തീരത്താണ്. മഹാത്മാഗാന്ധിജിയുടെ അവസാന വാക്കായ ഹേ റാം ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ എഴുതി വച്ചിട്ടുണ്ട്. ധാരാളം വിദേശികളും സ്വദേശികളും ഇവിടെ സന്ദർശിക്കാനെത്തുന്നുണ്ട്. പലരും പലപ്പോഴായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരിക്കാം. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഇതിനു മുൻപും ഇവിടെയൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. പക്ഷേ അന്നൊന്നും വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ സാധിച്ചില്ല. ഇത് കണ്ടിട്ട് മറ്റു പലർക്കും ഇതൊക്കെ ഒന്ന് കാണാനൊരു താല്പര്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇന്ത്യയുടെ വാനമ്പാടിയായ ലതാ മങ്കേഷ്കറുടെ ഭജൻ ഇവിടെ ഒഴുകി നടക്കുന്നു. പുല്ലുകളും ചെടികളുമൊക്കെ വളരെ മനോഹരമായി വെട്ടി നിർത്തിയിരിക്കുന്നു. വളരെ നീറ്റായിട്ടാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വഴിയുടെ മേളിലായിട്ട് ഒരു ഉയർന്ന സ്ഥലമുണ്ട് ഇവിടെ. അവിടെ കയറി നിന്നാൽ നമുക്ക് നാല് പാടും കാണാവുന്നതാണ്. വിശാലമായ ഒരു കാഴ്ച അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന് പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.